ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടിക്ക് നീളമുള്ള ആളുകൾക്കും മുടിക്ക് നീളമില്ലാത്ത ആളുകൾക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. മുടിക്ക് നീളമുള്ളവർക്കും യൂസ് ചെയ്യാം എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുടിയുടെ നീളം മാത്രമല്ല ഒരു മുടിയുടെ പ്രശ്നം എല്ലാവർക്കും ഉള്ളത്. ഇപ്പോൾ മുടി നല്ല നീളമുള്ള ആളുകളാണെങ്കിൽ പോലും ചിലപ്പോൾ മുടിക്ക് കട്ടി കാണണമെന്നില്ല, അല്ലെങ്കിൽ മുടി ഭയങ്കര ഫ്രിസി ആയിരിക്കും, ഒട്ടും ബലമുണ്ടാകത്തില്ല, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന മുടിയായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് നീളമുണ്ടെങ്കിലും പക്ഷേ മുടി താഴോട്ട് ചെല്ലുന്തോറും ഒട്ടും കട്ടിയില്ലാതെ കനം കുറഞ്ഞ അവസ്ഥയിലായിരിക്കും. അപ്പോൾ അങ്ങനെ നീളമുള്ള മുടിയുള്ളവർക്കും അല്ലെങ്കിൽ വളരെ ഷോർട്ട് ഹെയർ ആയിട്ടുള്ള ആളുകൾക്ക്, മുടി നീളം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കട്ടിയുള്ള മുടി വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ പറയുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള നല്ല സിമ്പിളാണ് തയ്യാറാക്കാൻ. ആകെ 3 ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടുന്നത്. മൂന്നും നമ്മളുടെ വീട്ടിൽ തന്നെ കാണുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. വളരെ നാച്ചുറലായിട്ട് ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നിങ്ങൾക്ക് വേണ്ടുന്നത് നെല്ലിക്കയാണ്. ഒരു 1/2 കിലോ നെല്ലിക്ക മേടിക്കുക. ഈ നെല്ലിക്ക മേടിച്ചിട്ട് ഇത് നന്നായിട്ട് ചതച്ച് അതിൻ്റെ നീരെടുക്കണം. നിങ്ങൾക്ക് അരകല്ലോ അമ്മിക്കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് നന്നായിട്ട് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ച് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കുരു നിങ്ങൾക്ക് കളയണമെന്ന് നിർബന്ധമില്ല. മിക്സിയിൽ കുരുവിട്ട് അടിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കറിയില്ല, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇടിച്ചെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അരകല്ലിലൊക്കെ വെച്ചിട്ട് നമ്മൾ അമ്മിക്കല്ല് വെച്ചിട്ട് ഇടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഏത് രീതിയിലാണെങ്കിലും ഇത് നല്ലപോലെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. ചതഞ്ഞ് കിട്ടിയാൽ, അരഞ്ഞെടുക്കണമെന്നില്ല, ചതച്ച് കിട്ടിയാൽ തന്നെ ഇതിൻ്റെ നീര് വരും. അപ്പോൾ ഇത് നല്ലതുപോലെ കുരുവും കൂടെ ചേർത്ത് നന്നായിട്ട് ചതച്ച് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര്, വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നെല്ലിക്കയുടെ നീര്, അതാണ് നമുക്കിതിലേക്ക് വേണ്ടുന്നത്. ഒട്ടും തന്നെ നിങ്ങൾ ഈ നീരെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. ഈ നെല്ലിക്ക നമുക്കറിയാം, നെല്ലിക്ക കഴിച്ചാൽ തന്നെ നല്ല വൈറ്റമിൻ സി റിച്ചാണ്. വൈറ്റമിൻ സി കണ്ടൻ്റായിട്ടുള്ള ഈ നെല്ലിക്ക നമ്മൾ കഴിച്ചാൽ തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. നമ്മളെപ്പോഴും മുടിയുടെ ഹെൽത്ത് പറയുമ്പം നമ്മൾ കഴിക്കുന്നതും പുറമേ തേച്ച് കൊടുക്കുന്നതും രണ്ടും മുടിയുടെ ഹെൽത്തിനെ അഫക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ്. നല്ല ആഹാരം മാത്രം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ മുടിക്ക് പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ പുറത്തുകൂടി, അതായത് മുടിയിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്ത് കൊടുക്കണം. മുടിയിൽ ചെയ്താൽ മാത്രം ചിലപ്പോൾ ശരിയാവണമെന്നില്ല, നല്ല ആഹാരം കൂടെ നമ്മൾ കഴിക്കേണ്ടിയിരിക്കും. അപ്പോൾ എനിവേ, നെല്ലിക്ക നിങ്ങൾ പതിവായി കഴിക്കുന്നത് തന്നെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി അതല്ലാതെ തന്നെ ഇതിനകത്തുള്ള ന്യൂട്രിയൻസ് എല്ലാം നമ്മൾ ഈ ഒരു പാക്കിൽ കൂടെ മുടിയുടെ പുറത്തു കൂടി കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് നല്ല anti bacterial, anti fungal പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അത് നമ്മളുടെ സ്കാൽപ്പിലെ സ്കിന്നിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ നെല്ലിക്കയുടെ നീര്, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നെല്ലിക്കയുടെ നീരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. താരനൊക്കെ മാറാനൊക്കെ ഇത് നല്ലതാണ്. ഞാൻ പറഞ്ഞതുപോലെ സ്കാൽപ്പ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ തലയോട്ടിയിലെ സ്കിന്നിൻ്റെ ഒരു ഹെൽത്ത് എപ്പോഴും നമ്മളുടെ മുടി എത്ര ബലത്തോടെ അല്ലെ കട്ടിയോടെയൊക്കെ വളരുന്നു എന്നുള്ളത് അതിനെ അനുബന്ധിച്ചിരിക്കും. അപ്പോൾ എപ്പോഴും ആ ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. താരനൊക്കെ ഉള്ളവർക്ക് മുടി കൊഴിച്ചിൽ കൂടാനുള്ള സാധ്യത വളരെയധികം ഉള്ളതാണ്.
അപ്പോൾ ഇത് നല്ല ഇടിച്ചു പിഴിഞ്ഞ് നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ജ്യൂസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എത്രയാണോ ജ്യൂസ് കിട്ടുന്നത്, അതിപ്പോൾ അര കിലോ നമ്മളെ 1 കിലോ നമ്മൾ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഓരോരുത്തർക്ക് ഇടിച്ചു പിഴിഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന അളവ് ചിലപ്പോൾ വ്യത്യാസമായിരിക്കും. അതിപ്പോൾ നെല്ലിക്കയുടെ വലിപ്പം ഒക്കെ അതിൻ്റെ ഒരു പാർട്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് എത്രത്തോളം നെല്ലിക്കയുടെ നീര് കിട്ടുന്നോ ആ ഒരളവിലാണ് നിങ്ങളിനി ബാക്കി സാധനങ്ങൾ ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് 1 കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ എത്രയാണോ നിങ്ങൾക്ക് ഒരു കപ്പ് അളവിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് അളവിൽ ഇത് അളന്നെടുക്കുക. ആ ഗ്ലാസ് അളന്നെടുത്ത അതേ അളവിൽ തന്നെ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അപ്പോൾ ഒരു നല്ലൊരു അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കുക. അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മളെടുത്ത ഈ നെല്ലിക്കയുടെ നീര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അളന്നതിന് ശേഷം മാത്രം അത് ഈ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതേ അളവിൽ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കാച്ചാത്ത പശുവിൻ്റെ പാല്, അതും ഇതേ അളവിൽ തന്നെ നമുക്ക് ആ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാണ് നമ്മൾ കാച്ചി കുറുക്കി എണ്ണയാക്കിയെടുക്കുന്നത്. അതായത് നമ്മൾ കാച്ചെണ്ണ തയ്യാറാക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെ നെല്ലിക്കയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട്. നെല്ലിക്കയെല്ലാം ചേർത്ത് ഇളക്കി അത് നല്ല കുറുക്കിയെടുത്ത എണ്ണയാണ്. ഈ പാലിൽ നിന്നും നമുക്ക് എണ്ണ വേർതിരിഞ്ഞ് വരും. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് ഒരു 7ഓ 8ഓ കുരുമുളക് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇടുന്നത് നിങ്ങൾക്ക് സൈനസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വരാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ഇട്ട് കൊടുത്ത് നമുക്കിത് പാന് അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലിട്ട് ഇളക്കി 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 ഇത് എണ്ണ തയ്യാറാക്കിയെടുക്കാം. എണ്ണ തയ്യാറാക്കി വരുമ്പോൾ അതിൻ്റെ ഒരു പാകമെന്ന് പറയുന്നത് ഈ കുരുമുളക് എണ്ണ ചൂടായി വരുമ്പോൾ, ഇപ്പോൾ ഇതിനകത്ത് നെല്ലിക്കയുടെ നീരും പാലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഈ കുരുമുളക് വേവത്തേ ഉള്ളൂ. പക്ഷേ അത് എണ്ണയിലേക്ക് മാറുമ്പോൾ കംപ്ലീറ്റ് ഇതെല്ലാം വെന്ത് എണ്ണ മാത്രമായിട്ട് തെളിയുന്ന സമയത്ത് കുരുമുളക് ഇതിൽ കിടന്നിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് പൊട്ടും. ആ ഒരു പരുവമാണ് നമുക്ക് എണ്ണ കറക്റ്റ് മാറി, അതായത് ബാക്കി പാലും നെല്ലിക്കയുടെ നീരും എല്ലാം വെന്ത് അതിൽ പെർഫെക്റ്റായിട്ട് എണ്ണയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഈ നെല്ലിക്കയുടെ നമ്മൾ നീരാണ് ചേർത്തെങ്കിലും അതിൻ്റെ ചെറിയ ചെറിയ തരികളൊക്കെ കാണും. അതൊക്കെ ഏകദേശം ഒരു കറുത്ത കളറിലോട്ട് ഈ പാനിൻ്റെ അടിഭാഗത്തിങ്ങനെ കട്ടിയായിട്ട് വരും. നമ്മൾ കാച്ചെണ്ണയൊക്കെ തയ്യാറാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങളെല്ലാം ഏകദേശം അവസാനമാകുമ്പോഴത്തേക്ക് ഒരു ചെറിയ കറുത്ത കളറിലേക്ക് വരും. എന്ന് പറഞ്ഞ് ഇത് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ആ പാകം കറക്റ്റ് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി വീണ്ടും ആ പാത്രത്തിൽ വെച്ചിട്ട് ഇതൊരുപാട് ചൂടായി പോകേണ്ട ആവശ്യമില്ല. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അത് ഒട്ടും തന്നെ വെള്ളമയമില്ലാത്ത മറ്റൊരു പാത്രത്തിലേക്ക് കാണിക്കണം. നമ്മളിത് നിങ്ങൾക്ക് അരിച്ച് ആ പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇത് ആഴ്ചയിൽ 3 വട്ടം നിങ്ങൾക്ക് ഈ എണ്ണ യൂസ് ചെയ്യാം. തലയോട്ടിയിലും തലമുടിയിലും നന്നായിട്ട് തേച്ച് കൊടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും എണ്ണ തേക്കുന്ന സമയത്ത് മസാജിങ്, സ്കാൽപ്പ് മസാജിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ ഒട്ടുമിക്ക എല്ലാ വീഡിയോകളിലും ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോയിലും കുറച്ച് കാര്യങ്ങൾ, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഞാൻ റിപ്പീറ്റഡ് ആയിട്ട് പറയാൻ ശ്രമിക്കാറുണ്ട്. അതിലേറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ തലയിൽ എണ്ണ തേക്കുന്ന സമയത്ത് മിനിമം ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ, ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഒരു 1-2 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ട് മുടിയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പ് മസാജറൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മാർക്കറ്റിൽ ലഭ്യമാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അത് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, നമ്മൾ ഈ വിരൽ വെച്ചിട്ടിങ്ങനെ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തല അല്ലെങ്കിൽ കൈ കഴയ്ക്കുന്നത് പോലെ ഒരു ഫീൽ വരും. അത് ഒഴിവാക്കാൻ ഈ സ്കാൽപ്പ് മസാജർ കിട്ടും. അതാകുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കിട്ടുകയും ചെയ്യും. നമ്മുടെ ആ കൈക്ക് പെട്ടെന്ന് കഴച്ച് നിർത്തുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതെ വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് മേടിച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. എന്തായാലും നിങ്ങളൊരു മിനിമം 2 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരമെങ്കിലും നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റിസൾട്ട് കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും. ഇങ്ങനെ ഇത് വെച്ച് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കുക. ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. എണ്ണ തേച്ചിട്ട് അതിനുശേഷം നിങ്ങൾക്കൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഈ എണ്ണ കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിലൊരു 3 വട്ടം, അതിൽ കൂടുതൽ തേക്കേണ്ട ആവശ്യമൊന്നുമില്ല, 2ഓ 3ഓ വട്ടം ഈ പറഞ്ഞ രീതിയിൽ നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് കുറച്ച് നേരം തലയിലൊക്കെ വെച്ചിട്ട് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മുടിയുടെ നല്ല പ്രകടമായിട്ടുള്ള ഒരു വ്യത്യാസം കാണാൻ സാധിക്കും. 2-3 മാസം എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറയാറുണ്ട്, മുടിക്ക് നമുക്കൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ സ്കിന്നിൽ പെട്ടെന്നൊരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടുന്നത് പോലെയൊന്നും നമുക്ക് മുടിയിൽ പെട്ടെന്ന് റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുകയില്ല. അതിന് അതിൻ്റേതായ ഒരു സമയമെടുക്കും. ആ ഒരു സമയമാണ് 2-3 മാസം എന്ന് പറയുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കുറയുന്നത് കാണാൻ സാധിക്കും. പതുക്കെ പതുക്കെ വ്യത്യാസങ്ങൾ മനസ്സിലാവും. പക്ഷേ എന്നാലും മുടി വളർന്നു വരുന്ന അത് നമുക്ക് പ്രകടമായിട്ട് കണ്ടുവരാൻ ഇത്രയും ഒരു സമയം എടുക്കുന്നതായിരിക്കും എന്തായാലും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സമയം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് കിട്ടും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.